ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശനും കല്യാണിയും ബൈജും കൂടി ചേർന്നിട്ട് ദീപേനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം കല്യാണി ആണെങ്കിൽ ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ വിഷമിക്കല്ലേ മോളെ എന്ന് പറയുന്നത് സമാധാനിപ്പിക്കുക കേട്ടോ. അതേ സമയത്ത് ഗംഗപ്രസാദും അതുപോലെ തന്നെ സ്റ്റെഫിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെഫി പറയുന്നുണ്ട്, എടാ നമുക്ക് വലിയൊരു അബദ്ധം പറ്റിയടാ, നമ്മൾ ആ തമിഴ്നാട്ടിലുള്ളപ്പോഴേ ആ കാർത്തികനും ലക്ഷ്മിയമ്മനും ഇല്ലാതാക്കണമായിരുന്നു. ഇവിടേക്ക് വന്നപ്പോഴെന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അവർക്ക് അവരെക്കാളും കരുത്തരായ കുറെ ബന്ധുക്കളുണ്ടായി. അതെ, അത് നീ പറഞ്ഞ ശരിയാടി, ആ ബന്ധുക്കൾ തന്നെയാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാണ്. പറയാതിരിക്കാൻ വയ്യല്ലോ, ആ കിരൺ എന്നെക്കാളും ശക്തിവാനാ, അവൻ മുന്നി വന്നിട്ട് നിന്ന എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് തന്നെ തീർത്ത് കളയണ്ടായിരുന്നു. ഇപ്പൊ ജയിലിൽ കടന്നിട്ട് പോലും ഇത്ര നാളിട്ട് ഇറങ്ങി വരാത്തതിന് കാരണം തമിഴ്നാട് പോലെയല്ല കേരളം എന്നെനിക്കിപ്പോ ശരിക്കും മനസ്സിലായി എന്ന് പറയാണ്. എടാ ഇതിനേക്കിടയിൽ നിന്നിട്ട് നമ്മൾ എങ്ങനെയാടാ ജീവിക്കുക? എത്രയും പെട്ടെന്ന് ആ കാർത്തികനെ ആ ലക്ഷ്മിയമ്മനെ ഇല്ലാതാക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാടാ, നമ്മള് സ്വപ്നം കണ്ട പോലെ ജീവിക്കുക. അതേടി അങ്ങനെ തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റെഫീനെ ചേർത്ത് പിടിക്കുകയാണ് ഗംഗപ്രസാദ്. ആ സമയത്ത് കല്യാണിയും അതുപോലെ തന്നെ പ്രകാശനും ബൈജുക്കെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് കിരൺ ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. കിരൺ ഇങ്ങനെ ഓടി വരുമ്പോഴേക്ക് കല്യാണി വേഗം തന്നെ കിരണേട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്ക് കിരൺ ചോദിക്കുന്നുണ്ട് നമ്മുടെ പ്രകാശിനോട്, അച്ഛൻ എങ്ങനെയുണ്ട് അമ്മക്കിപ്പോ എന്ന് ചോദിക്കുമ്പോ മക്കളെ ഒന്നും പറഞ്ഞില്ല ഡോക്ടർ, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതുവരെ വന്ന സമയത്ത് ആ കത്തി വെച്ച് വയറ്റിലാണ് അവളുടെ കുത്തിയത്. ആ വലിയ കത്തിയായിരുന്നു, കുത്തിയിട്ട് ആ കത്തി എടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്താ അകത്തെന്തെങ്കിലും അവയവം മുറിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ കല്യാണി പറയണ്ട് കിരണോട്, കിരണേട്ടാ ഇവിടെ വരുന്ന സമയത്ത് പൾസ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, അമ്മക്ക് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല കിരണേട്ടാ, എനിക്കതാ പേടി എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, ഇല്ല കല്യാണി ഒന്നും സംഭവിക്കില്ല, നോക്ക് അച്ഛനെ കഴിഞ്ഞ ദിവസം കുത്തുകൊണ്ട സമയത്ത് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു, എന്നിട്ട് അച്ഛനൊന്നും സംഭവിച്ചില്ലല്ലോ, അതുപോലെ നിന്റെ അമ്മക്കൊന്നും സംഭവിക്കില്ല കല്യാണി, നീ വിഷമിക്കണ്ട എന്ന് പറയണം. എന്നാലും കിരണേട്ടാ അമ്മക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറയുമ്പോഴേക്ക് ബൈജു പറയണ്ടേ, എനിക്ക് തോന്നണ കിരൺ അളിയ ലക്ഷ്മിയമ്മേനെ കുത്താൻ വേണ്ടി പോയപ്പോഴേക്കും അതിന് ലക്ഷ്മിയമ്മനെ രക്ഷിക്കാൻ വേണ്ടി കല്യാണിയുടെ അമ്മ നോക്കിയതാന്ന് തോന്നുന്നു, അപ്പോഴാണ് കുത്തുകൊണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് ഒന്നും ചോദിക്കാനോ പറയാനോ ഒന്നും പറ്റിയില്ല, കുത്തുകൊണ്ട് ഉടനെ തന്നെ ഞങ്ങൾ അപ്പൊ തന്നെ ആ ഒരു സെക്കൻഡ് പോലും വൈകാതെ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ഡോക്ടർ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന്. ഡോക്ടർ എങ്ങനെയുണ്ട് അപ്പോ എന്ന് പ്രകാശനും കിരണും ചോദിക്കുമ്പോൾ ഡോക്ടർ പറയണ്ട്, പറയാതിരിക്കാൻ വയ്യല്ലോ, കുറച്ച് ക്രിട്ടിക്കലാണ് സ്റ്റേജ്, പിന്നെ മുറിവ് കൊണ്ടിരിക്കുന്നത് കരളിനെയാണ്, ലിവറിനെയാണ് മുറിവ് കൊണ്ടിരിക്കുന്നത്, ലിവർ നന്നായിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ട്, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ബ്ലഡ് പോയിട്ടുണ്ട്, ലിവർ പോയത് ലിവർ മുറിഞ്ഞുൾപ്പെടെ ഇവിടുന്ന് അവിടെ നിന്ന് ഇവിടെയും വരെ വരുന്ന വഴിക്ക് ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, അതൊക്കെ റീസൺ തന്നെയാണ് എന്ന് പറയുമ്പോ പ്രകാശ് പറയുന്നുണ്ട്, ഡോക്ടറെ ഞങ്ങൾ അപ്പൊ തന്നെ ഇവിടെ എത്തിച്ചായിരുന്നു. അതെ, അപ്പൊ തന്നെ എത്തിച്ചായിരുന്നു, അതുകൊണ്ട് കാര്യമില്ലല്ലോ, മുറിവ് അത്രമാത്രം മാരകമാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയാണ്. ആ ഡോക്ടറെ, അമ്മക്ക് വേറെ സത്യം പറയാലോ, രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും കല്യാണി കിരണിനോട് പറഞ്ഞിട്ട്, കിരണേട്ടാ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, രക്ഷപ്പെടാനുള്ള ചാൻസ് കുറവാണെന്ന്. എന്റെ അമ്മ കിരണേട്ടാ, ഞാൻ എന്തു ചെയ്യും കിരണേട്ടാ, എന്റെ അമ്മ എന്ന് പറയുമ്പോ പ്രകാശം പറഞ്ഞു, എടി നീ ഇങ്ങനെ വിഷമിക്കല്ലേടി, ഒരു കുഴപ്പവും സംഭവിക്കില്ല, എനിക്കിതിനേക്കാൾ വലിയ മുറിവല്ലേ കിരൺ മോനെ സംഭവിച്ചത്, എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടില്ലേ. ദീപ അവള് പാവോടി, അവൾ അങ്ങനെ ഇങ്ങനെയെന്നേ ദൈവങ്ങളെ കഷ്ടപ്പെടുത്തില്ല, ഒരുപാട് കഷ്ടപ്പെടുത്തിയത് അവളെ, ഇപ്പഴവള് സന്തോഷിക്കുന്ന, ഇനി അവളെ കഷ്ടപ്പെടുത്തില്ല ദൈവം, നീ വിഷമിക്കല്ലേ, അവക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിക്കാട്ടോ. അതിനുശേഷം ആണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കണ രൂപേനെയാണ്. രൂപ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, തൊട്ടടുത്ത് യാമിനിയും ഉണ്ട് കേട്ടോ. അപ്പൊ യാമിനി അടുത്ത് രൂപ പറയുന്നുണ്ട്, കഷ്ടമായി പോയി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതെ ഒരു പാവം പിടിച്ച ചേച്ചിയായിരുന്നു, ഇത്രയും പാവം പിടിച്ച ചേച്ചി ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ രൂപ പറയുന്നുണ്ട്, അതെ കല്യാണി മോളുടെ അച്ഛൻ അവളെ തള്ളിക്കളഞ്ഞ സമയത്തൊക്കെ കല്യാണി മോളെ ചേർത്ത് പിടിച്ച് അവളുടെ നന്മക്കും അവളുടെ പ്രൊട്ടക്ഷനും വേണ്ടി ത്യാഗം ചെയ്തൊരു അമ്മയാ അത്, പാവം അമ്മയാ, അവളുടെ അതേ സ്വഭാവം തന്നെയാ കല്യാണിക്ക് കിട്ടിയിരിക്കണത്. കല്യാണിനേക്കാളും ഒരു പടി പാവമാണെങ്കിലേ ഉള്ളൂ ദീപ, അത്ര പാവം പിടിച്ചത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും ഒരിക്കലും ആർക്കും ആ വിഷമം മറക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കല്യാണി മോള്, അവൾ ഒരിക്കലും അതിന്ന് മോചിതയാവില്ല. കാരണം അവൾക്ക് ജന്മം കൊടുത്ത അന്ന് മുതൽ അവളുടെ കൂടെ നിന്ന്, അവളുടെ നിഴല് പോലെ കൂടെ നിന്ന് ചേർത്ത് പിടിച്ച ഒരു അമ്മയാ. രാത്രിയെല്ലാം പകലാക്കി കൂടെ നിന്ന അമ്മ. കാരണം കണ്ണു തെറ്റിയ പ്രകാശം എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിയായിരുന്നേ അവൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രസേനൻ അങ്ങോട്ട് വരുന്നുണ്ട്. രൂപ വേഗം ഓടി ചന്ദ്രസേനന്റെ അടുത്തേക്ക് പോവുകയാണ്. ചന്ദ്രേട്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്? പറയാതിരിക്കാൻ വയ്യല്ലോടോ, കുറച്ച് ക്രിട്ടിക്കലാണ്, കുറച്ച് സീരിയസ് ആണ്, രക്ഷപ്പെടൂ അറിയില്ലടോ, ഒന്നും പറഞ്ഞില്ല ഡോക്ടർ. നമ്മുടെ ഭാഗത്തും തെറ്റുണ്ടല്ലേ ചന്ദ്രേട്ടാ? അതെ, നമ്മുടെ ഭാഗത്ത് വലിയ തെറ്റുണ്ട്. അന്ന് ലക്ഷ്മി അമ്മ പറഞ്ഞതല്ലേ അവരില്ലാതാക്കാനായിട്ട്, നമ്മളതിനെ കുനിഞ്ഞില്ലല്ലോ. ആൾക്കാരെ കൊല്ലുന്നത് നമ്മുടെ പണിയല്ലല്ലോ ചന്ദ്രേട്ടാ, അതല്ലേ നമ്മൾ വെറുതെ വിട്ടത്. പക്ഷെ താൻ ഒരു കാര്യം ആലോചിക്കണം, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളാണെങ്കിൽ പോലും അവർക്കെതിരെ വന്ന ശക്തിക്ക് പോലും അവരെ തിരിച്ച് പ്രതികരിച്ചിട്ടില്ലേ, ഇല്ലാതാക്കിയിട്ടില്ലേ? അതുപോലത്തെ നിലപാട് നമ്മൾ എടുക്കണമെന്ന്. ഇപ്പൊ അങ്ങനെ ചെയ്യാത്തോണ്ടാ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അപകടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ലക്ഷ്മി പറഞ്ഞ പോലെ അവനെ ഹോസ്പിറ്റലിൽ നിന്ന് തീർക്കണമായിരുന്നു. പ്രകാശേട്ടാ, ദീപക് എന്തിനു പറ്റിക്കഴിഞ്ഞാ പിന്നെ നമുക്ക് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല, നമ്മൾ വിഷമിച്ചോണ്ടിരിക്കും. കല്യാണമോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കെ, അവൾ ഒരിക്കലും അതിന് മോചിതയാവില്ല. എടോ എനിക്കറിയാടോ, ഒന്നും സംഭവിക്കില്ല, താൻ വിഷമിക്കല്ലേ, കുറച്ച് ക്രിട്ടിക്കലാണ്, ഞാൻ ഡോക്ടറോട് സംസാരിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശ് മുകളിലേക്ക്, സോറി ചന്ദ്രസേന മുകളിലേക്ക് പോകാണ്. അപ്പൊ രൂപ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാട്ടോ. ഈശ്വര രൂപ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ദീപക്കൊന്നും വരുത്തല്ലെന്ന് വേണ്ടി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന പ്രകാശിനാണ്. പ്രകാശൻ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. എന്റെ ഭഗവതി, ദീപക്കൊന്നും സംഭവിക്കില്ല, അവളൊരു പാവമാണ്, ഞാനൊരു ദുഷ്ടനല്ല, എന്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, അവൾക്കൊന്നും സംഭവിക്കില്ല, അവളൊരു പാവമാണ്, ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങിയത്, ഞാൻ കല്യാണം കഴിച്ചു തൊട്ട് അവൾ ദുരിതങ്ങൾ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ, അവളൊന്നും സംഭവിക്കില്ലേ എന്നൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പ്രകാശൻ അമ്പലത്തിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്കാട്ടോ വരുന്നത്. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോ തന്നെ കല്യാണി ഇങ്ങനെ ദീപ ബൈജുവിനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിരൺ പറയുന്നുണ്ട്, കല്യാണി ഇതേ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയുമ്പോ അച്ഛാന്ന് പറഞ്ഞിട്ട് കല്യാണി ഇങ്ങനെ എഴുന്നേക്കാട്ടോ. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, മോളെ ഒന്നും സംഭവിക്കില്ല, ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചായിരുന്നു, അമ്മക്കൊന്നും സംഭവിക്കില്ല, അതേ പ്രസാദം എന്ന് പറഞ്ഞിട്ട് പ്രകാശന്റെ ഇങ്ങനെ കല്യാണിക്ക് പ്രസാദമൊക്കെ ഇങ്ങനെ നെറ്റിയിൽ തൊട്ട് കുറച്ച് ചാർത്തി കൊടുക്കാണ്. അപ്പോഴേക്കും കല്യാണി പറയണ്ട, അച്ഛൻ എന്നാലും അമ്മ എന്ന് പറയുമ്പോ എടി ഒന്നും സംഭവിക്കില്ലടി എന്ന് പറയുമ്പോഴേക്കും ബൈജു അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് പ്രകാശിന്റെ കൈ ഇങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്. അയ്യോ പ്രകാശേട്ടന്റെ കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. വീണായിരുന്നോ എന്ന് ചോദിക്കുമ്പോ ഏയ് ഇല്ലടാ, ഞാനേ ഒന്ന് ശയനപ്രദക്ഷിണം എടുത്തതാണെന്ന് പറയുമ്പോഴേക്കും കിരൺ ചോദിക്കണ്ട്, അപ്പോ സഹായത്തിന് ആരും ഉണ്ടായിരുന്നില്ലേ? ഏയ് സഹായിക്കൊന്നും വേണ്ട മോനെ, ആരും സഹായിച്ചില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി, മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേ എന്നിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴേക്കും ഡോക്ടർ ഇങ്ങനെ പുറത്തേക്ക് വരുവാട്ടോ. ഡോക്ടർ പുറത്തേക്ക് വരുമ്പോഴേക്കും ഇങ്ങനെ കല്യാണിയും അതുപോലെ തന്നെ കിരണും പ്രകാശനൊക്കെ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും ആൾക്ക് ചെറിയൊരു ബോധം വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അയ്യോ ഒരുപാട് സന്തോഷിക്കല്ലേ, ജസ്റ്റ് ബോധം വന്നിട്ടുണ്ട് അത്രയേ ഉള്ളൂ, പക്ഷെ ആ മാരക കണ്ടീഷൻ മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും ക്രിട്ടിക്കൽ കണ്ടീഷൻ തന്നെയാണ്, ഇന്റേണൽ ബ്ലീഡിങ് ഇതുവരെ മാറിയിട്ടില്ല പൂർണ്ണമായിട്ടും. ഞാൻ മാത്രമല്ല, പുറത്തുനിന്ന് 2 ഡോക്ടറെ വരെ ഞങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു വിദഗ്ധരായ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ എന്തുമാത്രം പ്രശ്നമുണ്ടെന്ന്. പിന്നെ ഇപ്പൊ ചെറിയൊരു ബോധം വന്നിട്ടുണ്ട്. അപ്പോ കാണുന്നതാണ് അവർക്ക് ഇഷ്ടമുള്ള ഒരു 2 പേര് പോയി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു 2 പേര് പോയി കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. ആ സമയത്ത് കിരൺ പ്രകാശം വേണ്ട, മോനെ കിരൺ മോനെ, മോനും കല്യാണി മോളും കൂടി പോയിക്കോ. അത് വേണ്ടച്ചാ, അച്ഛനും മോളും പോയിക്കോ. അതല്ല മോനെ, അവൾക്ക് ഏറ്റവും ഇഷ്ടം ദേ മോനെ കല്യാണി മോളെ ആട്ടോ, അപ്പൊ നിങ്ങൾ വേണം പോയി കാണാനായിട്ട്. അച്ഛനെ കാണാൻ അമ്മക്ക് ആഗ്രഹം ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ കല്യാണി പ്രകാശിനും കൂടി അകത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ പ്രകാശനാണെങ്കിൽ കല്യാണിനും കൂട്ടിക്കൊണ്ടാട്ടോ അകത്തേക്ക് പോണത്. ആ സമയത്ത് ദീപ ഇങ്ങനെ കിടക്കായിരിക്കും. ദീപേ എന്ന് പറഞ്ഞിട്ട് പ്രകാശം വിളിക്കുമ്പോ ദീപ പതുക്കെ കണ്ണ് തുറക്കാണ്. അമ്മയെന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ കല്യാണി കരയുണ്ട്. ദീപ അപ്പൊ മാസ്ക് മാറ്റി സംസാരിക്കണ്ട്. മോൾ എന്തിനാ കരയണത്? ഞാൻ പോയാലും മോൾക്ക് അച്ഛനില്ലേ? അമ്മ ഇങ്ങനെ പറയല്ലേ എനിക്ക് അച്ഛനും വേണം അമ്മയും വേണം എന്ന് കല്യാണി പറയുമ്പോ ദീപ പറയുന്നുണ്ട്, മോളെ എനിക്ക് അങ്ങനെ പോയാലും വിഷമമൊന്നും ഇല്ലടി, മോളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചല്ലേ മോളുടെ അച്ഛൻ മോളെ സ്നേഹിക്കണമെന്ന്. ദേ ആ കാഴ്ച അമ്മക്ക് കാണാൻ പറ്റിയല്ലോ, ആ സന്തോഷമുണ്ട് എനിക്ക്. എടി ദീപ നീ അങ്ങനെ പറയല്ലേടി എന്ന് പ്രകാശം പറഞ്ഞു, നിനക്കൊന്നും സംഭവിക്കില്ല. പ്രകാശ് ചേട്ടാ ദേ മോളെ നന്നായിട്ട് സ്നേഹിക്കണം കേട്ടോ, അവൾക്കൊരു ചെറിയ നീരസം കൂടി വരുത്തല്ലേ. അയ്യോ എടി ദീപ ഞാൻ അങ്ങനെ ചെയ്യില്ലടി, ഞാൻ അവളെ ചേർത്ത് പിടിക്കും, പക്ഷെ നിനക്കൊന്നും സംഭവിക്കില്ല.
പ്രകാശേട്ടാ, എനിക്ക് സംഭവിച്ചാലും സന്തോഷമുള്ളൂ എനിക്ക്. പക്ഷെ ഒരു അവസാനം ഒരു ആഗ്രഹമുള്ളൂ ഒക്കെ പ്രകാശേട്ടാ, എനിക്ക് അടുത്ത ജന്മം ദേ ഇവളെപ്പോലത്തെ ഒരു മോള് എനിക്ക് കിട്ടണം. പക്ഷെ ഞാൻ സന്തോഷത്തോടെ പ്രകാശേട്ട പോകാൻ പോണത് എന്നൊക്കെ പറയുമ്പോ പ്രകാശൻ കല്യാണിനെ ചേർത്ത് പിടിച്ചിങ്ങനെ പൊട്ടിക്കരയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കൂടി ഒരു കാര്യം മനസ്സിലായി, ദീപ മരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാട്ടോ. കാരണം ആ രീതിയിലാണ് പ്രകാശനോടും കല്യാണിയോടും സംസാരിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.